ആ നിർത്തിക്കോ. പാല് കാച്ചല്.
പ്രിയ മക്കളുടെ അധിവാസത്തിനുമായി ഭവനം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. പരിശുദ്ധൻ പരിശുദ്ധൻ ഉന്നതങ്ങളിൽ സ്തുതി. ട്രേ എല്ലാം കൂടെ ട്രേ. ആ ഇവിടെ
ഇവിടെ കയറി വരാനുള്ള സൗകര്യം കേട്ടോ.
കറക്റ്റ്
മീഡിയക്കാരോ.
ആയിട്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല മഹനീയമായ ശുഭമുഹൂർത്തത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളിൽ നിന്നും ആകസ്മികമായി വേർപെട്ട് കടന്നുപോയ ഞങ്ങളുടെ വാത്സല്യ പ്രിയപ്പെട്ട സുധിയുടെ കുടുംബത്തിന്റെ ഗൃഹപ്രവേശന കർമ്മങ്ങൾക്കായി ഞങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. അവിടുത്തെ മഹനീയമായ കൃപയും സാന്നിധ്യവും വന്നു ചേർന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും തുണയ്ക്കുകയും. വിളക്കും കൊണ്ട് വിളക്ക് വിളക്ക്
രേണു എന്തിയെ? രേണു രേണു രേണു
ഇവരെ ഇവരുടെ
രേണു എന്തിയെ? നിങ്ങളൊരു ശകലം ഇവിടെ കൊടുത്താ വീട്ടുകാർ കൊടുത്ത് കയറി പോരാൻ കൊടുത്ത്. രേണു കേറ്. കിച്ചു എന്തിയെ? കിച്ചു പോയോ?
കൊല്ലത്തെ അമ്മേനെ, കൊല്ലത്തെ അമ്മേനെ, അമ്മ എങ്ങനെ എഴുന്നേറ്റ് വരുവടി?
എല്ലാവരും അതിൽ പതിയെ കടന്നു.
കൊല്ലത്തെ അമ്മേനെ വിളി. ചേട്ടത്തി, അമ്മേനെ ഒന്ന് വിളിക്കാവോ? കൊണ്ടുവാ. കിച്ചു, അമ്മച്ചിയെ വിളിക്കുവാ, അച്ചമ്മനെ.
മോനെ ഇച്ചിരി വിളിക്കാം, പിന്നെ അവിടെ വെക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് അവൻ അതങ്ങോട്ട് ചെയ്യാൻ വേറെ എടുക്കാമോ?
ഇതേന്ന് തിരികെ
അതൊന്ന് തിരികെ എടുക്കേ, മറിയാൻ എടുക്കാമോ?
അമ്മമാരെന്തിയെ? അമ്മമാരെന്തിയെ?
അമ്മ ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല, പിന്നെ എന്നാ ചെയ്യാനാ?
രണ്ടുപേരും അമ്മ ഒന്ന് കയറ്റി വിടാവോ അമ്മേനെ?
എടുത്തോണ്ട്
അമ്മമാരെ ഒന്ന് കയറ്റി വിടാവോ?
അമ്മ കൊല്ലത്ത് അമ്മ വന്നിട്ട് അമ്മ ഇങ്ങോട്ട്
അമ്മേനെ ഒന്ന് കയറ്റി വിടാവോ? അമ്മ വാ, രണ്ടുപേരും വാ, വാ ചേച്ചി വാ. ഓൺ ചെയ്ത്
ഓണാക്കിയാണ്
ഓണാക്കണം.
ഓണാക്കിയാൽ മതി. അത് ഇത് ആ ഓണാക്ക്. ആ ഇനി തിരികെ കത്തിക്ക്.
അതെ, കത്തിക്ക്. ഇതേന്ന് ഒരു തിരിയെടുത്ത് കത്തിക്ക്. ആ ശിബുവേ,
ഒരു തിരിയെടുത്ത് കത്തിക്കാം.
അവര് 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 ഇവരൊന്ന് ശകലം ഒന്ന് മാറാതെ എനിക്ക് വരാൻ പറ്റും. കൊല്ലമ്മയാ?
അവിടെ നിന്നോളൂ.
അതെ, കൊല്ലമ്മ എന്തി?
ഞാൻ നിന്നോളാം, ഞാൻ ഇവിടെ നിക്കുവാ,
ആ
അമ്മ കത്തിക്ക്.
ഞാൻ നിക്കുവാ. അമ്മ ചെല്ല, കൈ നിൽക്കും.
അത് ഓണാക്കിയോ?
മാറി ഓണെ. ആ
ഓക്കെ ഓക്കെ.
ആ പാലം വേണം.
ആ പാലം വിളി ചേച്ചി.
മൂന്ന് പേരും പിടിക്കേ. ചേച്ചി പിടിക്കും, ചേച്ചി.
ആ
മതി മതി, ഇനി മാറിക്കോ.
ഓക്കെ.
ആ മാറ മാറ
അടപ്പെടുത്തോ, അടപ്പെടുത്തോ.
അടപ്പെടുക്ക.
മാറിക്കോ,
ആ
ചേച്ചിനെ വിളിച്ചേ, രേണു ചേച്ചിനെ വിളിച്ചേ.
ചേച്ചി ആ
ചേട്ടാ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും ഞാൻ എന്തിനാ നിങ്ങൾ നാണം ഇത് എടുത്ത് മാറ്റി വെച്ചു കൊടുക്കാം.
അത് എടുക്കത്തില്ല, അമ്മയൊക്കെ എടുക്കാം. സുവിച്ചേട്ടനില്ലാത്തതുകൊണ്ട്.
ഇതെല്ലാം
ചേച്ചി വന്ന് ഇവിടെ നിൽക്കാമല്ലോ, അടുത്ത് നിൽക്കാമല്ലോ.
അല്ല, ഒന്നും ചെയ്യുന്നില്ല.
ചേട്ടൻ നിങ്ങൾ എടുത്ത് കൊടുക്കും.
തൂങ്ങി തൂങ്ങണോ?
അവിടെ എടുത്ത് കൊടുക്കും. ചേട്ടന്റെ സൗകര്യം ഞാൻ നിൽക്കുന്നുണ്ട്.
ആ, നിർത്തിക്കോ.
പാല് കാച്ചല്. ഞാനിവിടെ
ഉം.
രേണു വിളക്ക്.
ഞാൻ ഇളക്കുന്നില്ല. ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. ആ
ഷാജിനെ പറഞ്ഞിട്ട്
പോയി. അവളെന്ത് ചെയ്യും? അമ്മച്ചി, ചേച്ചി.
അബുയി മോനെ, അത് തിളക്കിയോ ബാക്കിയായിരുന്നു.
ആ, അത് രണ്ടും ഇളക്കി. ആ
ആ ആ ഇനി ഇവിടുന്ന് മാറുവാണെങ്കിൽ ഇനി ഇതെല്ലാം ഇട്ട് കൊടുക്കായിരുന്നു.
മോൻ അകത്തുണ്ട്, ഉറക്കം ഒരാള്. പിന്നെ ഉണ്ട് ചേച്ചി, ആന്റി.
തിരുമേനി മാത്രമുണ്ടോ?
അയ്യോ.
കഴിഞ്ഞോ?